ചെറിയ ഭീഷണിയല്ല ഉയർന്നത്. മതകോടതികൾ സ്ഥാപിച്ച് എറണാകുളത്തെ വൈദികരെ സഭാ നടപടികൾക്ക് വിധേയരാക്കുമെന്ന്. എന്തിന്? syro malabar സഭാ സിനഡ് പ്രസിദ്ധീകരിച്ച പുതിയ കുർബാന പുസ്തകത്തിലെ ഒരു വാക്കോ വരിയോ ഗാനമോ വിശ്വാസ പ്രമാണമോ എറണാകുളത്തെ വൈദികർ മാറ്റിയിട്ടില്ല, തെറ്റിച്ചിട്ടുമില്ല. സഭ ആവശ്യപ്പെടുന്ന ഒരു വിശ്വാസ സംഹിതയും അവർ ചോദ്യം ചെയ്തിട്ടുമില്ല. എന്നിട്ടും മതകോടതികൾ സ്ഥാപിച്ച് എറണാകുളത്തെ വൈദികരെ സഭാ നടപടികൾക്ക് വിധേയരാക്കുമെന്ന്. എന്തിന്? ഈ കുർബാനക്കിടയ്ക്ക് അവർ അൾത്താരയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നില്ല എന്നതിന്. അതാണോ മതകോടതി സ്ഥാപിച്ച് അവരെ പുറത്താക്കാനുള്ള കുറ്റം? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ അന്നത്തെ പരിഷ്കരിച്ച കുർബാന പുസ്തകത്തിൽ പറയാത്ത വിധം അൾത്താരയിൽ വിരി കർട്ടനിട്ട് ഇപ്പോഴും നാടക കമ്പനി പോലെ തുറന്നും അടച്ചും കുർബാന ചൊല്ലുന്ന കൽദായ മതഭ്രാന്തന്മാർക്കെതിരെ എന്തേ നടപടി വേണ്ടേ? കുർബാനയുടെ പ്രധാന ഭാഗങ്ങളിൽ എറണാകുളത്തെ ദേവാലയങ്ങളിൽ വിശ്വാസികൾ മുട്ടുകുത്തി ഭക്തിയോടെ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ അനുവദിക്കാതെ അവരെ നിർത്തി പ്രാർത്ഥിപ്പിക്കുന്ന തൃശൂർ രൂപതയ്ക്കെതിരെ നടപടി വേണ്ടേ? ഇതൊന്നും പാലിക്കാതെ പുരാതന സുറിയാനി രീതിയിൽ ഇപ്പോഴും കുർബാന ചൊല്ലുന്ന Changanassery pala രൂപതയ്ക്കെതിരെ നടപടി വേണ്ടേ? വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിനെ എന്നത് മാറ്റി പുത്രനായ യേശുവിനെ ഒഴിവാക്കി പിതാവിൽ നിന്നും മാത്രം പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിനെ എന്നാക്കി ചൊല്ലുന്ന Changanassery pala രൂപത മെത്രാന്മാർക്കെതിരെ മതകോടതികൾ സ്ഥാപിച്ച് സഭാ നടപടികൾക്ക് വിധേയരാക്കുന്നില്ലേ? എറണാകുളത്തെ ഭൂമി വിറ്റ് അഴിമതിക്ക് അവസരമൊരുക്കിയതിന് vatican വിമാനത്താവളത്തിന്റെ വരാന്തയിലേക്ക് വിളിച്ചു വരുത്തി ചെവിക്ക് പിടിച്ച് ഇറക്കിവിട്ട കിഴക്കിന്റെ വലിയ കവാടത്തിനെ സഭാ നടപടികൾക്ക് വിധേയരാക്കുന്നില്ലേ? ഇവർക്കെതിരെ ഒന്നും ഒരു മതകോടതിയും ഉണ്ടായില്ലല്ലോ. കുർബാന പുസ്തകത്തിലെ ഒരു വരി പോലും തെറ്റാതെ ചൊല്ലുന്നു. അപ്പോൾ ഭിത്തി നോക്കി നിൽക്കുന്നില്ല എന്ന കുറ്റം മാത്രം ചെയ്യുന്ന നാനൂറ് വൈദികരെ ഇവർ സഭയിൽ നിന്ന് പുറത്താക്കുമെന്ന്. അപ്പോൾ ആദ് ഓറിയന്താം പാലിച്ച് കിഴക്കോട്ട് ദർശനമായി വേണ്ടേ വൈദികൻ നിൽക്കാൻ? അല്ലാതെ ഭിത്തി നോക്കിയല്ലല്ലോ നിൽക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു നിലപാടുമില്ലേ? എന്തെങ്കിലുമൊക്കെ കുറ്റം ചുമത്തിയോ ഇവിടത്തെ ഭൂമി വിറ്റ് പൂട്ടിച്ചോ എറണാകുളത്തെ ഞെക്കിക്കൊല്ലണം എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. എന്താണ് ഈ മതകോടതികൾ? പാഷണ്ഡതയെ അടിച്ചമർത്തുന്നതിന് ദീർഘവും തീവ്രവുമായ ചോദ്യം ചെയ്യലിനായി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ pope ഗ്രിഗറി ഒൻപത് സ്ഥാപിച്ച വിശ്വാസികളെ പീഡനത്തിന് വിധേയമാക്കി കുപ്രസിദ്ധമായ ഒരു ഇൻക്വിസിഷൻ കോടതികൾ അഥവാ സഭാ ട്രിബ്യൂണലാണിത്. ഇത് പ്രധാനമായും വടക്കൻ ഇറ്റലിയിലും തെക്കൻ ഫ്രാൻസിലും സജീവമായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ പ്രൊട്ടസ്റ്റന്റ് മതത്തിനെതിരെ പോരാടുവാൻ ഈ വിചാരണ കോടതികൾ പുനരുജ്ജീവിപ്പിച്ചു.
ഇപ്പോൾ ഇതാ അവ ഇതാ വരുന്നു, എറണാകുളത്തെ വൈദികരെ സഭാ നടപടികൾക്ക് വിധേയരാക്കുവാൻ. ചിരിപ്പിച്ച് കൊല്ലല്ലേ? കത്തോലിക്ക സഭയുടെ അന്തകരായ syro malabar സിനഡിലെ മെത്രാന്മാരെ, നിങ്ങളെ കോമഡി ബഫൂൺമാരെന്ന് ജനം വിളിക്കും. അല്ലാതെ എറണാകുളത്തിലെ വൈദികരെ തൊടാൻ നിങ്ങൾക്ക് ഒരു മതകോടതിക്കും കഴിയില്ല. അതോർത്തോളൂ. നന്ദി.